എസ് എഫ് ഐയുടെ എസ് എഫ് ഐയോട് അന്വേഷണം എവിടെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുവരെയുള്ള അനു അനുഭവങ്ങൾ വെച്ചല്ലേ നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. എസ് എഫ് ഐ ഒ ഇപ്പം വരാൻ തുടങ്ങിയ എന്താ ഈ പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെന്താ ഈ ഈ അന്വേഷണം ഇ ഡി ഒക്കെ അന്വേഷിച്ചതാ അല്ലേ എക്സാലോജിക്കിനെ പറ്റി. എന്നിട്ട് അതെല്ലാം മറച്ചു വെച്ചു. ഇവിടെയുള്ള ബി ജെ പിക്കാരും അറിഞ്ഞില്ല, എല്ലാവരും അറിഞ്ഞു. പക്ഷേ അത് വെളിയിൽ വിട്ടില്ല. അപ്പോൾ ആരുടെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിട്ടില്ല. അതിപ്പോൾ വെളി വന്നത് എങ്ങനെയാ? അത് വെളി വന്നത് ഷോൺ ജോർജ് പോയി. ഷോൺ ജോർജ് നേരിട്ട് കേന്ദ്ര മന്ത്രാലയത്തിലേക്ക് പരാതി കൊടുക്കുകയും ഇത് അന്വേഷിക്കണമെന്ന് പറയുകയും പിന്നെ കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തപ്പോഴാണ് കേരളത്തിലെ ജനങ്ങൾ ഇത് അറിഞ്ഞു തുടങ്ങി ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കോടതിയിലൊക്കെ ചെന്നിട്ട് കോടതി ഏത് കോടതിക്ക് പറയാൻ പറ്റുമോ? ഹൈക്കോടതി സുപ്രീം ഹൈക്കോടതിക്കായാലും പറയാൻ പറ്റുമോ ഇന്നമാതിരി നിങ്ങൾ അന്വേഷിക്കണ്ടെന്ന്? അവർക്ക് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്വേഷിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ കുറച്ച് നാളിങ്ങനെ നീട്ടി നീട്ടി പോവാന്നുള്ളതല്ലാതെ ഇല്ല സത്യം പറയണമെന്നൊക്കെ പറഞ്ഞ് നീട്ടി പോവാന്നുള്ളതല്ല, വേറൊന്നും അതിനകത്തില്ല. പിന്നെ അവസാനം അതോ എസ് എഫ് ഐ അന്വേഷിച്ച് റിപ്പോർട്ടുണ്ടാക്കി. റിപ്പോർട്ട് കോടതി കൊടുക്കണ്ട. റിപ്പോർട്ട് എസ് എഫ് ഐ ഒക്ക് അവരുടെ അധികാരം അനുസരിച്ച് അവർ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മിനിസ്റ്റർ ഓഫ് ലോ ജസ്റ്റിസ് കമ്പനി അഫയേഴ്സിൽ കൊടുത്താൽ മതി. ആ അവിടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവർ പറയുന്ന, അവിടുത്തെ മന്ത്രി പറയുന്ന അത് അവിടെ തൽക്കാലം വെച്ചാൽ നമ്മളെ സ്വർണ്ണക്കടത്ത് പോലെയും ഖുർആൻ കടത്ത് പോലെയും അല്ലെ ഈത്തപ്പഴത്തിൻ്റെ കുരുവിനെ പോലെയൊക്കെ ഏഹ് ഇന്നിപ്പോൾ ഒന്നും അറിയാൻ വയ്യാത്ത സ്വപ്ന സുരേഷ് വന്ന് കിടന്ന് വാവിട്ടളിച്ച് ആ ആ സ്ത്രീ ഇപ്പോൾ എവിടെയാന്ന് പോലും ആർക്കും അറിയാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് അതെന്തായി? അതേപോലെ അത് ഇത് കണക്ക് ഇ ഡി അന്വേഷിച്ചല്ലേ, പവർഫുൾ ഏജൻസീസ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് I don't think it is going to go and reach anywhere, because unless and until ഈ എലക്ഷന് ഈ ഇപ്പോൾ ഈ പാർലമെൻറ്റിലെ എലക്ഷന് ബി ജെ പി കൂടെ ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഒരു റിവേഴ്സ് അടിക്കുമായിരിക്കും. അത് we don't know that, we'll have to wait till the election results. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ കുഴൽനാടൻ ആദ്യം പോയി വിജിലൻസിൽ പരാതി കൊടുത്ത് അവരുടെ ദൂരെ എറിഞ്ഞ്, വിജിലൻസ് കോടതി കൊടുത്ത് അവർ ദൂരെ എറിഞ്ഞ്, ഇപ്പോൾ വീണ്ടും വിജിലൻസ് കോടതി പോയിരിക്കുക. അപ്പോൾ വിജിലൻസ് കോടതി പോയാലും വിജിലൻസ് ഹൈക്കോടതി യിൽ വാദം നടക്കുന്ന ഒരു സെയിം മാറ്റർ വിജിലൻസ് കോടതിക്ക് എന്താ പറയാൻ പറ്റും? ആ ഇതെല്ലാം ചുമ്മാ. What Kuzhalnadan should have done was instead of beating around the bush, he should have gone straight to Karnataka. Karnataka പോലീസിൽ പോയി, കർണാടക സർക്കാർ കോൺഗ്രസ് സർക്കാരല്ലേ ഭരിക്കുന്നത്, ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതി പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമായിരുന്നു. എന്നുവെച്ചാൽ പ്ലേസ് ഓഫ് അക്കറൻസ് അവിടെയാണ്, അവിടെയാണ് ഇതെല്ലാം നടന്നത്, രജിസ്റ്റേർഡ് ഓഫീസ് അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടന്ന് തത്തിപ്പറിക്കുന്നതിനൊന്നും ഒരു കാര്യവുമില്ല. ഇതെവിടെ എത്താനും പോകുന്നില്ല. എത്തണമെന്നുണ്ടെങ്കിൽ ചിലരൊക്കെ വിചാരിക്കണം. ചിലർ വിചാരിച്ചില്ലെങ്കിൽ അത് എത്തത്തുമില്ല. നമുക്കിങ്ങനെ ഇല്ല വേഴാമ്പൽ പക്ഷിയെ പോലെ ഇങ്ങനെ കാത്തിരിക്കാന്നുള്ളതല്ലാതെ I don't think anything is going to happen.
ഇപ്പം സാറ് പറഞ്ഞ അനുസരിച്ച് ഇത്തരത്തിലൊരു ഗുണവും ഇല്ലെന്ന് പറയുന്ന ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കളും കോൺഗ്രസ് പാർട്ടിയുടെ കെ പി സി സി ഒക്കെ അല്ലേ? അപ്പം ഈ അന്വേഷണം കൊണ്ട് ഒരു ഗുണവും ഇല്ല, ഇത് വെറുതെ ആണെന്നൊക്കെയാണ് ജനങ്ങളടുത്ത് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ പറയുന്നവർക്ക് എന്തുകൊണ്ട് ഈ കർണാടകത്തിൽ നടന്ന ഈ ഈ ഈ കേസ് അവിടെ ഒരു പരാതി കൊടുത്തുകൊണ്ട് അവിടെ ഇത് അന്വേഷിക്കാൻ വേണ്ടി ഒരു പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് അവിടെ അല്ലേ ഇത് നടന്നത്? അപ്പൊ അതിനെക്കുറിച്ച് അവരെന്താ ഈ അതിന് ശ്രമിക്കാത്തത്?
ഇതെന്ന് പറയുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷിച്ചതല്ലേ രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് അന്വേഷിച്ച് അവർ നോട്ടീസ് അയച്ച് ഈ വീണ ജോർജ് മറുപടി കൊടുത്ത് എല്ലാം ചെയ്തതല്ലേ? എന്നിട്ട് ആരെങ്കിലും അറിഞ്ഞോ? ആരും അറിഞ്ഞില്ല. എന്താ അറിയാത്തത്? പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറം ഇനിയിപ്പോൾ എസ് എഫ് ഐ എന്താ ചെയ്യാൻ പോകുന്നത്? S F I is an agency. അവർക്ക് അത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്, എല്ലാം അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ thing is S F I should ഇത് എസ് എഫ് ഐ മന്ത്രിക്കാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്, കോടതിക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവർ കോടതി കൊടുക്കണം. അതിനെക്കാട്ടി അവിടെ ഒരു എഫ് I R ഇടാത്തത് കർണാടക സ്റ്റേറ്റിൽ ഇന്നൊരു എഫ് I R ഇട്ടിട്ടുണ്ടോ? അതേസമയം വീണ വീണ വിജയൻ കർണാടക ഹൈക്കോടതി പോയിട്ട് എന്നെപ്പറ്റി അന്വേഷിക്കരുത്, തടയണമെന്ന് പറഞ്ഞുകൊണ്ട് പോകാനുള്ള ഗട്ട്സ് കാണിച്ചില്ലേ? ആ ഗട്ട്സ് എന്തുകൊണ്ട് ഇവർ കാണിക്കുന്നത്? എന്തുകൊണ്ട് കർണാടക സർക്കാർ ഇതിനെ കൊണ്ട് ടേക്കപ്പ് ചെയ്യിക്കുന്നില്ല? എന്തുകൊണ്ട് കർണാടക സർക്കാരിനെ കൊണ്ട് ഒരു എഫ് I R എടുക്കുന്നില്ല? ചെറിയ പെറ്റി കേസാ ഇപ്പം നമ്മളെ കെ സുധാകരൻ്റെ പേര് കള്ള കേസെടുത്തില്ലേ? എന്നിട്ട് അദ്ദേഹം ജാമ്യം എടുക്കേണ്ടി വന്നില്ലേ? എന്താ ആരെങ്കിലും കണ്ടാ ഇങ്ങനെ കാശ് വാങ്ങിക്കുന്നത്? അപ്പൊ പോലീസ് വിചാരിച്ചാൽ എന്ത് നടക്കും? അപ്പൊ അതുകൊണ്ട് ചെയ്യാതെ ഇവിടെ എസ് എഫ് ഐ ഇരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എഫ് ഐ ഒന്നും ചെയ്യാൻ പോണില്ല. S F I won't do anything only because it is it is directly under a minister. ആ മിനിസ്റ്റർ വിചാരിക്കുന്ന കണക്കെ അത് നടക്കും. പിന്നെ നമ്മൾ എന്താ എന്താ കാരണം ഈ ഇവരെ വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? ഇതിനാകുമ്പോൾ ചോദ്യം ചെയ്യാൻ വിളിച്ചോ? ചോദ്യം ചെയ്യാൻ വിളിച്ചു, ഇത്ര ഒന്നും ചോദ്യം ചെയ്യാൻ പോലും വിളിച്ചില്ലല്ലോ. വേറെ ആരെങ്കിലും ആണെങ്കിൽ എപ്പോഴും ചോദ്യം ചെയ്ത് കാര്യങ്ങൾ വെളി വന്നേനെ. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എസ് എഫ് ഐയുടെ പവേഴ്സിനൊന്നുമല്ല നമ്മൾ ചലഞ്ച് ചെയ്യുന്നത്. S F I has got powers. പക്ഷെ ആ പവർ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കേണ്ടത് എവിടെയാ? കോടതിയിലല്ല. അവർ ആ ആ മന്ത്രാലയത്തിനാണ് കൊടുക്കേണ്ടത്. ഇത് ആ മന്ത്രാലയമാണ് ഓർഡർ ഇട്ടിരിക്കുന്നത് അന്വേഷിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തിരി അവിടെയാണ് ആ റിപ്പോർട്ട് ചെല്ലേണ്ടത്. ആ റിപ്പോർട്ട് ചെന്നതിന് ശേഷം ഈ റിപ്പോർട്ട് വന്നോ ഇല്ലയെന്ന് പോലും ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? നമ്മളെ അനുഭവം അതാണ്, കേരളത്തിലെ അനുഭവം അതാണ്. അപ്പം അതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ കർണാടക പോലീസ് അത് ടേക്കപ്പ് ചെയ്യണം. കർണാടക പോലീസ് ഒരു എഫ് I R ഇട്ട് അത് അന്വേഷിക്കണം. പോലീസിന് അന്വേഷിക്കാമല്ലോ, എന്നിട്ട് റിപ്പോർട്ട് കോടതി കൊടുക്കാമല്ലോ അവർക്ക്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല? അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, വെൽ ആൻഡ് ഗുഡ്. ഇത് ബാക്കിയുള്ളതെല്ലാം just waste of time. That's what I think.